നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പണത്തിനായി മുറിക്ക് തീയിട്ട് സ്പോൺസറെ കൊലപ്പെടുത്തിയ അതിക്രൂരയായ ഇന്ത്യക്കാരിയെ നാടകീയമായി കുടുക്കിയിരിക്കുകയാണ് പോലീസ്. അന്നം തന്ന കൈക്ക് തന്നെ വിഷം കൊത്തിയ ആ യുവതി ഇനി തടവുകളിലായിരിക്കും. ഇത് പ്രവാസി വനിതയുടെ ഒരു കണ്ണില്ല ക്രൂരതയുടെ കഥയാണ് ഇപ്പോൾ വാർത്തയായി വന്നിരിക്കുന്നത്. പണം മോഷ്ടിക്കാനായി വൃദ്ധനായ സ്പോൺസറെ കൊലപ്പെടുത്തിയ വീട്ടുജോലിക്കാരി സൗദിയിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. ഹായിലിലെ അൽസുനൈദ ഗ്രാമത്തിൽ നടന്ന കൊലപാതകത്തിലാണ് ഇന്ത്യക്കാരി നാടകീയമായി അറസ്റ്റിലായിരിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് മുറിക്ക് തീപിടിച്ചതിനെ തുടർന്ന് 90-കാരനായ സൗദി പൗരൻ മരണപ്പെട്ടത് തന്നെ. വൃദ്ധനായ സ്പോൺസറെ പരിചരിക്കുന്ന ചുമതലയുണ്ടായിരുന്ന ഇന്ത്യക്കാരി ഡിസംബർ 27-നാണ് മുറിക്ക് തീയിട്ടത്. തീപിടുത്തത്തിന്റെ കാരണം അന്ന് സുരക്ഷാ ഏജൻസികൾ മനസ്സിലായില്ലായിരുന്നു. വൃദ്ധൻ മുറിയിൽ ധാരാളം പണം സൂക്ഷിച്ചു വച്ചിരുന്നത് മനസ്സിലാക്കിയ വീട്ടുജോലിക്കാരി പണം കവരാനായി തയ്യാറാക്കിയ പദ്ധതിയായിരുന്നു ഇത്. വൃദ്ധൻ ഉറങ്ങിക്കിടന്ന സമയത്ത് പണം മോഷ്ടിച്ച ശേഷം കാർപ്പറ്റിൽ തീ കൊളുത്തുകയായിരുന്നു ചെയ്തത്. തുടർന്ന് വാതിൽ പൂട്ടുകയും ചെയ്തു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് സംഘമാണ് തീ കെടുത്തിയത്. ഇതിനോടകം വൃദ്ധൻ മരണപ്പെടുകയും ചെയ്തു. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിരുന്നുമില്ല. വൃദ്ധന്റെ മരണത്തിൽ ബന്ധുക്കൾ അസ്വാഭാവികത സംശയിച്ചതുമില്ല. സ്പോൺസറുടെ മരണത്തിൽ കടുത്ത ദുഃഖം അഭിനയിച്ചു നടന്നിരുന്ന ജോലിക്കാരിയെ ബന്ധുക്കൾ ഒരു വിധത്തിലും സംശയിച്ചില്ല താനും. ഇതോടെ പോലീസ് അന്വേഷണം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ മാസാവസാനം രണ്ട് യുവാക്കൾ ജോലിക്കാരെ അന്വേഷിച്ച് ഗ്രാമത്തിലെത്തിയതാണ് സംഭവങ്ങളുടെ ചുരുളഴിയാൻ കാരണമായത്. മരണപ്പെട്ട സൗദി പൗരന്റെ വീടന്വേഷിച്ചെത്തിയ ഇന്ത്യക്കാരായ യുവാക്കളോട് നാട്ടുകാർ കാര്യം അന്വേഷിച്ചു. ജോലിക്കാരിയുടെ ബാഗുകൾ കാർഗോയിൽ നാട്ടിലേക്ക് അയക്കാൻ വന്നതാണെന്നും തങ്ങൾ കാർഗോ കമ്പനി ജീവനക്കാരാണെന്നും ഇവർ പറഞ്ഞു. വീട്ടുജോലിക്കാരി ഇവർക്ക് കൈമാറാനായി ബാഗുകൾ തയ്യാറാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട വൃദ്ധന്റെ ബന്ധുക്കൾ പോലീസിനെ വിവരവും അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോൾ 1,20,000 റിയാൽ ഇവരുടെ ബാഗിൽ നിന്ന് കണ്ടെടുത്തു. ഒപ്പം കുടുംബാംഗങ്ങളുടെ വസ്ത്രങ്ങളടക്കമുള്ള സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇതോടെ പോലീസ് ഇവരെ വിശദമായി ചോദ്യം ചെയ്തു. മുറിയിൽ തീയിട്ട് വൃദ്ധനെ കൊലപ്പെടുത്തിയതാണെന്ന് ഇവർ സമ്മതിക്കുകയുണ്ടായി. പണവും കത്തിനശിച്ചുവെന്ന് വരുത്തി തീർക്കാനാണ് മുറിക്ക് തീയിട്ടതെന്നും കാർഗോ കമ്പനി ജീവനക്കാർക്കൊപ്പം നാടുവിടാനായിരുന്നു പദ്ധതിയെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. തുടർന്ന് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർ നടപടികൾക്കായി പ്രോസിക്യൂഷന് കൈമാറുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇത് തികച്ചും കണ്ണില്ല ക്രൂരതയുടെ നേർക്കാഴ്ചയാണ്. വൃദ്ധൻ മരണപ്പെട്ടിട്ട് പോലും ആ യുവതിയെ വീട്ടുകാർ സംശയിച്ചിരുന്നില്ല. അത്രയേറെ ആത്മബന്ധം ആ യുവതിയോട് വീട്ടുകാർ പുലർത്തിയിരുന്നു. എന്നാൽ ഈ ക്രൂരതയുടെ മുഖം അഴിഞ്ഞു വീഴുമ്പോൾ പ്രവാസികൾക്ക് തന്നെയാണ് വിനയായി മാറുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.